പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അച്ഛൻ സ്വാഗതം ചെയ്യുക. വിശുദ്ധ വാരത്തിന്റെ വലിയ ബുധനാഴ്ചയിലാണ് നാം എത്തിയിരിക്കുന്നത്. നമ്മുടെ പള്ളികളിലെല്ലാം കുമ്പസാരത്തിന്റെ ദിവസങ്ങളാ, അനുരഞ്ജനത്തിന്റെ ദിവസങ്ങളാ, ഭിന്നതകളും കലഹങ്ങളും ഉപേക്ഷിക്കുന്ന ദിവസങ്ങളാ, കർത്താവിന്റെ കുരിശിനെ കെട്ടിപ്പിടിച്ച് നിലവിളിക്കുന്ന ദിവസങ്ങളാ. നിങ്ങളുടെ സങ്കടങ്ങളും അച്ഛൻ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത പള്ളിയിൽ സമർപ്പിക്കും. വിശുദ്ധ കുരിശിനോട് ചേർത്ത് പിടിക്കും. പള്ളിക്കുന്ന് മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപത്തോട് ചേർത്ത് പിടിക്കും. ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് മൂന്ന് നിയോഗങ്ങള് എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ ഓർക്കുക. നിങ്ങളെ ബാധിക്കുന്ന ഏത് ബന്ധനമാണെങ്കിലും, ശാരീരിക അസ്വസ്ഥതകള്, ആത്മീയമായ ബന്ധനങ്ങള്, ബുദ്ധിപരമായ ബന്ധനങ്ങള്, സാമ്പത്തിക ക്ലേശങ്ങള്, കടങ്ങള്, ബാങ്ക് ലോണുകള്, ജപ്തിയുടെ വക്കല്, സ്ഥലക്കച്ചവട തടസ്സങ്ങള്, കല്യാണ തടസ്സങ്ങള്, പ്രാർത്ഥിച്ച് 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 മടുത്തിരിക്കുന്ന കാര്യങ്ങള് ഈശോയുടെ മുമ്പിൽ ഒരിക്കൽ കൂടെ സമർപ്പിക്കുക. നമ്മൾ വിഷമിക്കാതെ, വിശ്വാസം നഷ്ടപ്പെടുത്താതെ കർത്താവിന്റെ മുമ്പിൽ കരഞ്ഞ് നിലവിളിക്കുക. വിശുദ്ധ വാരമാണ്, അത്ഭുത ദിവസങ്ങളാ. കർത്താവിന്റെ തിരുരക്തം, കർത്താവിന്റെ തിരുശരീരം നമ്മുടെ പാപങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മുടെ സങ്കടങ്ങൾക്ക്, നമ്മുടെ ആദിവ്യാധികൾക്ക് പരിഹാരമായി പിതാവിന് സ്വീകാര്യമായി ബലിയായി അർപ്പിക്കപ്പെട്ട ഈ കാലഘട്ടത്തില് ഭവന നിർമ്മാണ തടസ്സങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, വിസയുടെ മേലുള്ള ബന്ധനങ്ങള്, കുടുംബ തകർച്ചകള്, ജീവിത പങ്കാളിയുടെ തെറ്റായ ബന്ധങ്ങള്, ജീവിത പങ്കാളിയുടെ അഹങ്കാരം, ജീവിത പങ്കാളിയുടെ അസ്വസ്ഥത, വഴക്ക്, ബഹളം, മദ്യപാന, ലഹരി, എല്ലാവിധ അസ്വസ്ഥതകളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. മക്കളുടെ മേലുള്ള ബന്ധനങ്ങള്, കുടുംബത്തിന് യോജിക്കാത്ത വിധത്തിലുള്ള മക്കളുടെ പെരുമാറ്റങ്ങള്, അനുസരണക്കേടുകള്, ദുർവാശികള്, അവരെ തെറ്റായ കൂട്ടുകെട്ടുകള്, അവയെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറണം. കർത്താവേ, ഈ മക്കളുടെ കാർഷിക മേഖലയിൽ ഇപ്പൊ കാർഷിക മേഖലയിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കർഷകരെയും, ഇഞ്ചി കർഷകര്, കാപ്പി കർഷകര്, വാഴ കർഷകര്, റബ്ബർ കർഷകര്, നെൽ കർഷകര്, ആ കാർഷിക മേഖലയിൽ കർത്താവേ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് കൽപ്പിച്ച ദൈവമേ, ആ മക്കളുടെ കഠിനാധ്വാനത്തെ കാണണം. മത്സ്യത്തൊഴിലാളികളെ കാണണമേ, മറ്റു കൂലിപ്പണിക്കാരെ കാണണമേ, കെട്ടിട പണിക്കാരെ കാണണമേ, കോൺട്രാക്ട് ജോലി ചെയ്യുന്നവരെ കാണണമേ. ഈശോയെ, അവരുടെ മേലുള്ള ബന്ധനങ്ങളെല്ലാം എടുത്തു മാറ്റണമേ ഈശോ, അനുഗ്രഹിക്കണമേ ഈശോ. പ്രിയപ്പെട്ട മക്കളെ, ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ദൈവവചനം എന്താണെന്നറിയാമോ?
സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളാണ്. പ്രിയപ്പെട്ട മക്കളെ, ആ വചനം നമുക്കിപ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കാം. അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും. ഈശോയെ, നീ നിർഭയനായിരിക്കും, നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ വാരത്തില് ഇതിനേക്കാൾ ശക്തമായ ഏത് വചനമാണ് നിന്നെ ആശ്വസിപ്പിക്കുക? ഏത് വചനമാണ് നിന്നെ ശക്തിപ്പെടുത്തുക? നിന്റെ ഉറക്കങ്ങൾ കെടുത്തുന്ന ഏതാകുലതകളാണെങ്കിലും അത് ബന്ധിക്കാൻ കഴിയുന്നവനാണ് നമുക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിക്കാൻ ജെറുസലേം ലക്ഷ്യമാക്കി നിർഭയനായി ജെറുസലേമിലേക്ക് പുറപ്പെട്ടത്. മക്കളെ, അവന്റെ നെഞ്ചു കുത്തി തുറന്ന രക്തവും വെള്ളവും നമുക്കെല്ലാവർക്കും മോചനം ലഭിക്കും, നമുക്ക് സുരക്ഷിതത്വം ലഭിക്കും. നമ്മുടെ ആദിവ്യാധികൾക്ക്, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കും. മക്കളെ, നമുക്കത് ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ച്, ദൈവത്തിന്റെ ആത്മാവിനെ വിളിച്ച്, പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച്, അത്ഭുതകരമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് കുരിശിൽ നിന്ന് ഈശോയുടെ മരണസമയത്ത് പുറത്തേക്ക് വന്ന ദൈവത്തിന്റെ ആത്മാവ് പെന്തക്കോസ്തയുടെ ദിവസം എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ അഭിഷേകമായി അനുഗ്രഹമായി ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ കർത്താവായ ഈശോയെ, ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ യേശുവെ നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ബഹിഷ്കരിക്കണമേ. കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ ദുഷ്ടാരൂപികളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ, തടസ്സങ്ങളെ, രോഗങ്ങളുണ്ടാക്കുന്ന തിന്മയുടെ അരൂപികളെ നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഈ അനുദിന ഡെലിവറി പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനങ്ങളിൽ നിന്ന്, അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന്, അവരുടെ കച്ചവട സ്ഥലങ്ങളിൽ നിന്ന്, അവരുടെ കാർഷിക മേഖലകളിൽ നിന്ന്, അവരുടെ വാഹനങ്ങളിൽ നിന്ന്, തൊഴിൽ മേഖലകളിൽ നിന്ന് ഉച്ചാടനം ചെയ്യുന്നു. കർത്താവായ യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്ത് പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനങ്ങളിലോ പറമ്പിലോ സ്ഥാപനങ്ങളിലോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു.
കർത്താവായ യേശുവിന്റെ തിരുരക്തത്തിന്റെ ഓരോ തുള്ളി കൊണ്ട് ഞാൻ ഇവരുടെ ഭവനങ്ങളെ, സ്ഥാപനങ്ങളെ, സ്ഥലങ്ങളെ, കാർഷിക മേഖലകളെ, വാസ്തുവകളെ സംരക്ഷണ കോട്ട കെട്ടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സകല മാലാഖമാരുടെ സകല വിശുദ്ധരുടെ മാധ്യസ്ഥ സംരക്ഷണവും ഇവരുടെ ഭവനങ്ങൾക്ക്, സ്ഥലങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക്, തൊഴിൽ മേഖലകൾക്ക്, തൊഴിൽ മേഖലയിലെ സ്ഥലങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളെ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. എല്ലാവരും സ്തുതിച്ച് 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 അച്ഛന്റെ പൗരോഹിത്യത്തെ കർത്താവ് ഉപയോഗിക്കുന്നു. എല്ലാവിധ തിന്മയുടെ അരൂപികൾ, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, എല്ലാവിധ നെഗറ്റീവ് എനർജികള്, നിരന്തരമായ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടശക്തികള് കർത്താവ് യേശുവിന്റെ നാമത്തിൽ എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഈ നിമിഷം നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. The name of Jesus, I rebuke. The name of Jesus, I rebuke. I command every spirit of evil to depart from you. Bless the name of Jesus. Bless the name of Jesus. Bless in the name of Jesus. പ്രിയപ്പെട്ട മക്കളെ, മൂന്ന് നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവരും കേൾക്കണം. എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. എല്ലാവരും ഇത് കേൾക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ നിങ്ങളുടെ കുടുംബങ്ങള്, നിങ്ങളുടെ ജീവിത മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടും മക്കളെ. യേശുക്രിസ്തുവിന്റെ ശക്തമായ അധികാരത്താൽ വയനാട്ടിലെ പരിശുദ്ധ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.